അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 29 ഓഗസ്റ്റ് ഇശാ നമസ്കാരം കഴിഞ്ഞ് പരിശുദ്ധമായ ഹറമിലുള്ള ഒരു കാഴ്ച കേട്ടോ. ഏതായാലും റബീഉൽ അവ്വൽ മാസത്തിന്റെ ഈ റഹ്മത്തിന്റെ മാസം, പരിശുദ്ധമായ റസൂൽ പൂജാതനായിട്ടുള്ള ഈ മാസം ആ ഭാഗമാണ് കേട്ടോ. റസൂലുള്ള പിറന്ന് എന്നറിയപ്പെടുന്ന ഭാഗം അങ്ങോട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ പഴയ വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇൻഷാ അല്ലാ റബീഉൽ അവ്വൽ 6 ഇന്ന്. ഇതെല്ലാവർക്കും പടച്ചവൻ അനുഗ്രഹവും സമാധാനവും സന്തോഷവും ഒക്കെ നൽകട്ടെ. പ്രയാസങ്ങളിലൊക്കെ പെട്ടിട്ട് ഒരുപാട് മനുഷ്യർ നമ്മുടെ ഇടയിലുണ്ട്. അവർക്കൊക്കെ അള്ളാഹു നല്ല വഴികൾ തുറന്നു കൊടുക്കട്ടെ. അതുപോലെ തന്നെ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അകറ്റി റാഹത്തുള്ള ജീവിതം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ നമ്മുടെ കുടുംബങ്ങളിലും മാതാപിതാക്കളിലും മക്കളിലും മറ്റ് സൗഹൃദങ്ങളിലൊക്കെ പടച്ചവന്റെ അനുഗ്രഹങ്ങൾ വന്ന് നിറയട്ടെ എന്ന് പ്രത്യേകമായിട്ട് റഹ്മത്തിന്റെ മാസത്തിൽ ദുആ ചെയ്യുകയാണ്. എല്ലാവർക്കും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും നല്ലൊരു രാത്രി പരിശുദ്ധമായ ഹറമിൽ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.